ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് തയ്യാറാക്കാൻ പോകുന്ന റെസിപ്പി ഷവായി ചിക്കനാണ്. അപ്പോൾ അതെല്ലാവർക്കും ഈസി ആയിട്ട് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്നൊരു സംഭവമാണ്. അതിന് വേണ്ടി 3 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. അത് കട്ട് ചെയ്തിട്ട് ഒരു ബൗളിൽ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വിനാഗിരിയാണ് വേണ്ടത്. സുർക്കയാണ് വേണ്ടത്. അത് 2 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ 1 ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തതായി വേണ്ടത് ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി അതിൻ്റെ പേസ്റ്റാണ് ഇവിടെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി വേണ്ടത് തക്കാളിയാണ്. ഒരു മീഡിയം സൈസ് തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളിയൊക്കെ എത്രത്തോളം ചിക്കൻ ഉണ്ട് അതിനനുസരിച്ചിട്ടാണ് മസാലയിൽ ചേർക്കേണ്ടത്. ഇനി ഇവിടെ 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മല്ലിയില ചെറുതായി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി 1/2 ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ചേർക്കുന്നത് 1 ടേബിൾ സ്പൂൺ തൈരാണ്. അതോടൊപ്പം തന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണെങ്കിൽ please subscribe and support my channel. ഇനി ചേർക്കുന്നത് കാശ്മീരി മുളക് പൊടിയാണ്. 2 ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്. ഇനി സാധാ മുളക് പൊടിയാണെങ്കിൽ, എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ 1 ടേബിൾ സ്പൂൺ ചേർത്താൽ മതി. കാശ്മീരി മുളക് പൊടി ചേർക്കുമ്പോൾ നല്ലൊരു കളർ കിട്ടും. ഇനി ചേർക്കുന്നത് നേരത്തെ സുർക്കയിൽ സോക്ക് ചെയ്ത് വെച്ചിരുന്ന വറ്റൽമുളകാണ്. അതുകൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ടിട്ട് ഇത് നല്ലതുപോലെ ബ്ലെൻഡ് ചെയ്തിട്ട് എടുക്കാം. ഇപ്പോൾ ചിക്കനിൽ പുരട്ടാനുള്ള മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അത് സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇവിടെ തയ്യാറാക്കുന്നത് ഷവായി ചിക്കനാണ്. അപ്പോൾ ഓരോ ചിക്കൻ പീസും കുറച്ച് വലിയ പീസാണ് വേണ്ടത്. മന്തിയിലൊക്കെ ഉണ്ടാവുന്ന ചിക്കൻ്റെ പോലെ കുറച്ച് വലിയ ചിക്കൻ പീസാണ് വേണ്ടത്. ഇനി ഓരോ ചിക്കൻ പീസ് ഇതുപോലെ എടുത്തിട്ട് പത്തിരിക്കോലാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ആ കോലുകൊണ്ട് ഒന്ന് അമർത്തി തല്ലി കൊടുക്കുകയാണ് ചെയ്യണത്. അത് ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ്. അതോടൊപ്പം തന്നെ വരഞ്ഞ് കത്തിയിട്ട് അതിനെ അങ്ങനെ 2-3 വര ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് മസാല അതിൻ്റെ ഉള്ളിൽ നല്ല പിടിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ എല്ലാ ചിക്കനും ഇതുപോലെ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ചിക്കനിലോട്ട് മസാല പുരട്ടി കൊടുക്കുകയാണ്. നല്ല ടേസ്റ്റുള്ള മസാലയാണ്, നല്ല ഒരു ഫ്ലേവറാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഉപ്പും പുളിയൊക്കെ നോക്കിയതിന് ശേഷം ഇതുപോലെ മസാല പുരട്ടി കൊടുക്കാം. അപ്പോൾ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ, ഉപ്പോ പുളിയോ കുറവുണ്ടെങ്കിൽ ഇത്തിരി കൂടി തൈരും ഉപ്പൊക്കെ ചേർത്തിട്ട് ഇത് 1 മണിക്കൂർ മാറ്റി വെക്കാം.
ഇന്ന് ഈ ഷവായി ചിക്കൻ തയ്യാറാക്കുന്നത് ഈ എയർ ഫ്രയർ മെഷീനിലാണ്. അപ്പോൾ ഇതില്ലാന്ന് വിചാരിച്ചിട്ട് ഒട്ടും വിഷമിക്കണ്ട. ഇതുള്ള കാരണം ഇതിൽ ഉണ്ടാക്കിയെന്നുള്ളൂ. ഇനിയിപ്പോൾ ഇതില്ലെങ്കിലും ഒരു ഫ്രൈ പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാവുന്നതുള്ളൂ ഈ ചിക്കന്. സാധാ പൊരിക്കുന്നത് പോലെ ഒരുപാട് ഓയിലിൽ പൊരിച്ചെടുക്കരുത്. ഇങ്ങനത്തെ ഐറ്റംസൊക്കെ കുറച്ച് ഓയിലാണ് ഫ്രൈ ചെയ്തെടുക്കാൻ പാടുള്ളൂ. ഇനി ചിക്കന് ഈ മെഷീനിൽ നിരത്തി വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ ടൈം സെറ്റാക്കുകയാണ്. ഒരു 10 മിനിറ്റാണ് ഇതിൻ്റെ ടൈം വരുന്നത്. അപ്പോൾ അത് ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഓപ്പൺ ചെയ്തപ്പോൾ അതിൻ്റെ അടിഭാഗം വെന്തിട്ടില്ല, മേൽഭാഗം മാത്രം മൊരിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അതിനൊക്കെ തിരിച്ചിട്ട് കൊടുക്കുകയാണ്. ഇനി ഈ കാണുന്ന അതിലത്തെ ആ ലിക്വിഡൊക്കെ അതിൽ ഈ ചിക്കനിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ള ലിക്വിഡാണ്. അല്ലാതെ നമ്മൾ തീരെ ഇതിൽ ഓയിൽ ഒഴിച്ചിട്ടില്ല. അപ്പോൾ ചിക്കനിൽ നിന്നുള്ള ആ വെള്ളമാണ് ഇപ്പോൾ അതിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളത്. ഇനി രണ്ടാമതും തിരിച്ചിട്ട് ഒന്നും കൂടി വേവിച്ചെടുത്തിട്ടുണ്ട്. രണ്ട് ഭാഗവും ഇതുപോലെ തിരിച്ചിട്ടെടുത്തപ്പോഴാണ് ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുള്ളത്. ഇപ്പോൾ ഇതിൽ കാണുന്ന ഈ വെള്ളം ചിക്കനിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളതാണ്. ഇപ്പോൾ സാധാ എയർ ഫ്രയറിൽ ഒരു അരിപ്പ പോലത്തെ ഒരു പ്ലേറ്റ് ഉണ്ടാവും. അതില്ലാത്ത കാരണമാണ് ഇതിങ്ങനെ വെള്ളത്തിലായിട്ട് ഇങ്ങനെ കിടക്കുന്നത്. ഇപ്പോൾ ഇതാ ഷവായി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇനി സെർവ് ചെയ്യാം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യുക. ഈ വീഡിയോ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണെങ്കിൽ please subscribe and support my channel. Thank you. അസ്സലാമു അലൈക്കും.